Hi all, welcome to Cric Arena. IPL ഫ്രാഞ്ചൈസികൾക്കിടയിൽ കാര്യമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. അതായത് ഈ മാസം 15-ാം തീയതിയോടുകൂടി നിലനിർത്തുന്ന താരങ്ങളുടെയും റിലീസ് ചെയ്യുന്ന താരങ്ങളുടെയും ഒരു ലിസ്റ്റ് IPL അതോറിറ്റിക്ക് ഫ്രാഞ്ചൈസികൾ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ പറഞ്ഞത് സഞ്ജു സാംസൺ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോവുകയാണ്, പകരം സ്റ്റബ്സിനെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കും. അതേസമയം ANI report ചെയ്തത് കൊൽക്കത്തയുടെ ക്യാപ്റ്റനായിക്കൊണ്ട് രാഹുൽ എത്തുകയാണ്, പകരം കൊൽക്കത്ത ഏത് താരങ്ങളെ കൈമാറും എന്നുള്ളത് വ്യക്തമായിരുന്നില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഗൗരവ് ഗുപ്ത മുംബൈ മിററിന് വേണ്ടി ഇന്നലെ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ രാഹുലിന്റെ കൈമാറ്റത്തെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് കൊൽക്കത്തയും ഡൽഹിയും തമ്മിലുള്ള ഈ ട്രേഡ് ഡീൽ പൂർണ്ണമായും ഇപ്പോൾ നടന്നിട്ടില്ല. രാഹുലിനെ കൈമാറുന്ന കാര്യത്തിൽ Delhi Capitals ഇപ്പോഴും ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല എന്നാണ് ഗൗരവ് ഗുപ്ത പറഞ്ഞിട്ടുള്ളത്. രാഹുലിന് പകരമായി കൊണ്ട് രണ്ട് സൂപ്പർ താരങ്ങളെ വിട്ടു നൽകാൻ കൊൽക്കത്ത ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് സൂപ്പർ താരം Rinku Singh, ഓൾറൗണ്ടറായ രമൺദീപ് സിംഗ് എന്നീ താരങ്ങളെ കൈവിടാനാണ് കൊൽക്കത്ത തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഗൗരവ് ഗുപ്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പരിശീലകനായ അഭിഷേക് നായർക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു താരമാണ് KL Rahul. കൊൽക്കത്തയിലേക്ക് പോകാൻ തന്നെയാണ് രാഹുലും ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. ഇനിയിപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ മാനേജ്മെന്റാണ് ഒരു അന്തിമ തീരുമാനം എടുക്കേണ്ടത്. സഞ്ജുവിനെ ഡൽഹി സ്വന്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിനെ അവർ കൈവിടാൻ തന്നെയാണ് സാധ്യതകൾ. ഏതായാലും രാഹുലിന് ഇപ്പോൾ കൊൽക്കത്തയിലേക്ക് പോകണം. പകരം Rinku Singh, രമൺദീപ് സിംഗ് എന്നീ താരങ്ങളെ കൈവിടാൻ കൊൽക്കത്ത തയ്യാറായി കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.